പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പിലാവ് ആൽത്തറ സ്വദേശി ലിഷോയിയാണ് അറസ്റ്റിലായത്. രണ്ടാം പ്രതി ബാദുഷ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികളായ നിഖിൽ, ആകാശ് എന്നിവരെ പോലീസ് സംഭവം നടന്ന ഉടനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കടവല്ലൂർ സ്വദേശിയും നിലവിൽ മരത്തംകോട് താമസക്കാരനുമായ 27 വയസ്സുള്ള അക്ഷയെയാണ് പ്രതികൾ കഴിഞ്ഞ ദിവസം രാത്രി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ലിഷോയിയുടെ വീട്ടിലെത്തിയ അക്ഷയ് വീടിനു മുൻപിൽ നിർത്തിയിട്ട വാഹനങ്ങൾ തല്ലി തകർത്തിരുന്നു. ഇതേ തുടർന്നുള്ള തർക്കത്തിനിടെയാണ് പ്രതികൾ അക്ഷയെ വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംഭവത്തിൽ പ്രതികളായ നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.